നിങ്ങൾ വിഷപ്പാമ്പുകളെ പാലൂട്ടി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാലത്തും അത് നിങ്ങളുടെ ശത്രുവിനെ തന്നെ കടിക്കുമെന്ന് വിചാരിക്കരുത്. ഒരു നാൾ നിങ്ങളെ തിരിഞ്ഞു കുത്തിയിരിക്കുമെന്ന് പറയുന്നത് ശശി തരൂരാണ്. അതിനു മുമ്പ് ഇതേ വാചകം ജയ്ശങ്കറും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ജയ്ശങ്കർ. ഇപ്പോൾ ഈ പറയുന്ന പാലൂട്ടി വളർത്തിയ പാമ്പുകൾ, അതായത് ജെയ്ഷെ മുഹമ്മദ്, പിന്നെ അൽ-ഖ്വയ്ദ, ഇങ്ങനെ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങത്തില്ല, അവിടെ ഒരുപാടുണ്ട്. ഈ മറ്റേ നമ്മളിവിടെ പാർട്ടി ഓഫീസുകൾ തുടങ്ങുന്ന പോലെ അവിടെ ഈ തീവ്രവാദികൾ ഓഫീസുകൾ തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അവരുടെ എല്ലാം ഒരു കേന്ദ്രം എന്ന് പറയുന്നത് POK ആണ്, പാക് ഓക്കുപ്പൈഡ് കാശ്മീർ. കാശ്മീർ ഈ ഒരു കേന്ദ്രത്തിലാണ് ഇവരെല്ലാം കുമിഞ്ഞു കൂടിയിരിക്കുന്ന സ്ഥലം. ഇവിടെ തന്നെ നമ്മൾ മസൂദ് അസറിനെ പോലുള്ള തീവ്രവാദികൾ, അതായത് ബോംബെ ആക്രമണം പദ്ധതി ഇട്ടിട്ടുള്ള മസൂദ് അസറിനെയൊക്കെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുള്ള ഒരു ഏരിയ അവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് തൽക്കാലം നിങ്ങൾ സ്കൂട്ടായിക്കോ മക്കളെ, പണി വരുന്നുണ്ട് എന്നുള്ളൊരു രീതിയിൽ പാകിസ്ഥാൻ ഇവന്മാർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് എങ്ങോട്ട് പോകണം, നമ്മൾ എങ്ങോട്ട് പോകാൻ, നമുക്കൊരിടവും ഇല്ല പോകാൻ എന്ന് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം ചെയ്യ്, അഫ്ഗാനിസ്ഥാൻ്റെ ഇങ്ങോട്ട് വാ, ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതായത് ഇന്ത്യയുടെ ബോർഡറിലല്ലേ പ്രശ്നമുള്ളൂ, അഫ്ഗാനിസ്ഥാൻ്റെ ബോർഡറിലോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടെല്ലാം കൂടെ ചേക്കേറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നാട് ഈ കൂടും വിട്ട് നാടും വിട്ട് ഭാണ്ഡമൊക്കെ എടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇവന്മാർക്കറിയാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പോകുന്നതല്ലേ നമുക്ക് അടിച്ച് ഇവന്മാരെ തീർക്കാൻ ഏറ്റവും എളുപ്പം.
അതെ, ഇപ്പം എവിടാണെന്ന് വിചാരിച്ചാലും കാര്യമൊന്നുമില്ല. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനം അതിൻ്റെ നീക്കം നടന്നത്.
നെതന്യാഹു പറയുന്ന പോലെ എവിടെയാണെങ്കിലും കയറി അടിക്കും.
പിന്നെ അവരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ യുവമാരെ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്യിച്ചിട്ട് അല്ലെങ്കിൽ യുവമാരുടെ നിയന്ത്രണത്തിലുള്ള ഒരു രാജ്യമാണ്. ഇവരെ ഈ ദൈവതുല്യരായിട്ടും അല്ലെങ്കിൽ പണ്ഡിതന്മാരുമായിട്ടൊക്കെ കണ്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ യുവമാരുടെ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ പട്ടാളത്തിനകത്ത് നേരിട്ട നിർദ്ദേശം കൊടുക്കുന്നു, പട്ടാളത്തിന് ക്ലാസ് കൊടുക്കുന്നതൊക്കെ ഇവന്മാരെ പലവട്ടം കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ഇവർ ഹോൾഡ് ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ POK മേഖലയെ, POK മേഖല പാക് ഓക്യുപ്പൈഡ് കാശ്മീർ നാളെ കാലത്ത് നമ്മുടേതാണെന്ന് പറയുകയും ആ തർക്ക പ്രദേശമാണല്ലോ പണ്ട് നെഹ്റു എന്ന് പറയുന്ന മഹാൻ ചെയ്ത പരിപാടിയാണ്, അതിപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അവരന്നും ചെയ്തുകൊണ്ടിരുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലേക്ക് ഈ പറയുന്ന ഭീകരവാദികളെ വളരെ കൂടുതലായിട്ട് അവിടെ പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടെ ഇതിൻ്റെ കേന്ദ്രങ്ങളാക്കുന്നു. ഇതിന് രണ്ട് ഉദ്ദേശം പാകിസ്ഥാനുണ്ടായിരുന്നു. ഒന്ന്, പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എപ്പോഴും ക്ലെയിമുള്ളതാണല്ലോ. പാക് ഓക്യുപ്പൈഡ് കാശ്മീർ നാളെ കാലത്തെ നമുക്ക് തരാണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ പിടിച്ചെടുത്താലും ഇതിനകത്ത് അവരുടെ ഭാഗമായിട്ടിരിക്കുന്ന ടെററിസ്റ്റുകൾ കാണുമല്ലോ. പിന്നെ രണ്ടാമത്, UN പോലുള്ളിടത്തും അല്ലെങ്കിൽ UN രക്ഷാസമിതിയിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ഇതുപോലെ ഭീകരവാദി നമ്മൾ അവിടെ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലുണ്ടെന്ന് പറയും. ഇവന്മാർ പറയുന്നതെന്ന് പറയും, ഇത് ഞങ്ങളുടെ ഭീകരവാദിയല്ല, ഇത് തർക്കപ്രദേശത്തുള്ള അവിടുത്തെ ആൾക്കാർക്ക് നമുക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. മാത്രം അവിടെ പ്രത്യേക ഇവർ നിയന്ത്രിക്കുന്നതാണെങ്കിലും ഇവരുടെ കയ്യിൽ കൂടെ പോകുന്നതാണ്, അവിടെ പ്രത്യേക ഭരണ സംവിധാനമൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത് വെച്ചിട്ട്. അപ്പം ഇതാണ് അവരുടെ ഒരു ഉദ്ദേശം. അല്ലാണ്ട് ഇങ്ങനെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ തന്നെയാണ് US ഈ പറയുന്നത് പോലെ ഇവന്മാർ അല്ലെങ്കിൽ പല വാദഗതികളും ഇന്ത്യ ഉന്നയിക്കുമ്പോൾ ഇനി മറുവാദം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇപ്പം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ സിന്ദൂർ തീർന്നിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതെ
നമുക്കെതിരെ അവന്മാർ ഏതൊരറ്റം ഈ അവസരത്തിലും വളരെ കരുതലോടുകൂടി, അല്ലെങ്കിൽ ഇവന്മാരുടെ ഈ ജന്മം തന്നെ ഈ ജനിക്കുന്നത് തന്നെ പാകിസ്ഥാനികളിൽ നമ്മളെ ഉപദ്രവിക്കാനുള്ള രീതി, ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ളത്.
ഇന്ത്യ നശിപ്പിക്കുക എന്നുള്ളത്.
അപ്പം അവരതിനുള്ള ഒരുക്കം നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഉറ്റു നോക്കിയിട്ടുണ്ട്.
ആ.
ഇപ്പം നമുക്ക് അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇന്ത്യൻ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ബോർഡർ, കാശ്മീർ ബോർഡർ വലിയ വിഷയമാണ്.
അതെ.
അതുകൊണ്ട് ഫോറസ്റ്റിനകത്ത് ഒരു ഗറില്ല യുദ്ധമുറയിലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊണ്ട്.
ഇപ്പം മറ്റു പല രീതിയിൽ നീക്കങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇപ്പം സാധാരണക്കാരുടെ ഇടയിൽ നമ്മളീ പറയുമ്പം ഒമർ അബ്ദുള്ളയൊക്കെ വന്നാൽ സാധാരണക്കാരുടെ ഇപ്പോൾ താമസിക്കാൻ വയ്യ. അതുകൊണ്ട് കാടുകളിൽ കയറിയിരിക്കും. കാടുകളിൽ കയറിയിരിക്കുന്ന കാടുകളെല്ലാം നമ്മൾ ബോംബ് വെച്ചിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കും.
ഉം.
പാറ പൊട്ടിക്കുന്ന പോലെ പൊട്ടിക്കുന്നത്, പൊട്ടിത്തെറിച്ച് പോയിക്കൊണ്ടിരിക്കുക കാടുകളിനകത്ത്. അപ്പോൾ ഇതെല്ലാം ആ രീതിയിലേക്കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലെ 15ഓളം ഭീകരവാദ കേന്ദ്രങ്ങൾ 3-4 മാസം മുമ്പ് നമ്മൾ ടോക്ക് ചെയ്താൽ ഇതുപോലെ ഈ പാക് ഒക്കുപൈഡ് കാശ്മീർ ഉൾപ്പെടെ ലക്ഷ്യം വെച്ചിട്ട് കേന്ദ്രീകരിക്കുന്നു.
അതെ.
പഴയതുപോലെയല്ല ഭീകരന്മാർ. ഭീകരന്മാർ 15 എണ്ണത്തിൽ കൂടുതൽ വരുന്നില്ല. ഹമാസിൻ്റെ അതേ ട്രെയിനിങ്, ഹമാസിൻ്റെ ട്രെയിനിങ് ഇവിടെ ഉണ്ടെന്ന് പലവട്ടം പറഞ്ഞില്ലേ, ഹമാസിൻ്റെ സാന്നിധ്യം ഉണ്ട്. ഹമാസിൻ്റെ ട്രെയിനിങ് പിള്ളേരെയും അല്ലെങ്കിൽ പെണ്ണുങ്ങളെയും കവചങ്ങളാക്കുന്നു.
അതെ.
ഈ രീതിയിലേക്കുള്ളൊരു നീക്കം നടന്നുകൊണ്ട് പോവുകയാണ്. അപ്പം ഇപ്പം ഇത് ഇന്ത്യ കൃത്യമായിട്ട് സ്കെച്ച് ചെയ്തു എന്ന് മനസ്സിലായി.
ഇത് എല്ലാ സ്ഥലത്തും ഇവരുടെ ഒരു സ്ട്രാറ്റജിയാണല്ലേ?
ഇപ്പം മാറ്റിയിട്ടുണ്ട്. നേരത്തെ സ്ട്രാറ്റജി ഒന്നിച്ചായിരുന്നു. നമ്മളങ്ങനെയല്ലേ നേരത്തെ ഈ സർജിക്കൽ സ്ട്രൈക്ക് 600 എണ്ണത്തിനെ ഒറ്റയടിക്കുക ചെയ്തത്.
ആ. ആ.
ഒന്നിച്ചുകൊണ്ടെന്ന് എല്ലാവരും ഒന്നിച്ചിരുന്ന് ആപ്പം അടിക്കുമായിരുന്നു.
ഉം.
അതങ്ങ് മാറ്റി. ഇപ്പോൾ അവന്മാർ മാറ്റി. അതുപോലെ മാത്രം ഇവന്മാർ ഒരിടത്ത് കൂടുന്നില്ല, ഹാൾട്ടാവുന്നില്ല, എപ്പോഴും ജനങ്ങളിട നിൽക്കുക.
ഉം. സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
അതായത് കാഷ്വാലിറ്റി ഇവന്മാരെ കൊല്ലണമെങ്കിൽ കാഷ്വാലിറ്റി ഉണ്ടാവണം.
ഉം. ഉണ്ടാവണം.
അപ്പോൾ സാധാരണക്കാരൻ ചത്തെന്ന് വരുത്തുന്നൊരവസ്ഥ ഉണ്ട്.
ആ, മറ്റേ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ എന്ന് പറഞ്ഞു.
അതെ. അപ്പം ഇത് നമ്മൾ സ്കെച്ച് ചെയ്ത് മനസ്സിലായപ്പോൾ ഇവിടുന്ന് ഇവന്മാരുടെ ഭീകരവാദങ്ങളും അവിടെങ്കിലും AI സംവിധാനമൊക്കെ വെച്ചുള്ള പുതിയ ഒക്കുപ്പൻസൊക്കെ അത് പാകിസ്ഥാൻ്റെ സഹായത്തോടു കൂടി തന്നെ.
ഉം.
പാകിസ്ഥാൻ നമ്മുടെ രഹസ്യാന്വേഷണം പോലെ അവന്മാർക്കും ഉണ്ടല്ലോ. നമ്മൾ ഉറ്റു നോക്കുന്നുള്ള അവർ പറഞ്ഞു ഇവിടുന്ന് മാറിക്കോളാൻ പറഞ്ഞു.
അതെ. ISI.
അപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയെ കേന്ദ്രീകരിച്ച് ബോർഡറാണല്ലോ, ബോർഡർ അവന് ആ ബോർഡർ.
ഉം.
അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ ഈ നമ്മുടെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും പിന്നെ ഏതാ
ആ.
അഫ്ഗാനിസ്ഥാനകത്ത്, അതായത് ജെയ്ഷ് കെ മുഹമ്മദ്, ഹിസ്ബുള്ള എന്നുള്ള ഈ ഭീകരവാദം വരാന്നല്ലേ.
ആ. ആ. ആ.
അപ്പം ഇത് അഫ്ഗാൻ മേഖലയിലുണ്ടെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ UN സംസാരിച്ചു.
ലഷ്കർ ഇ തയ്ബ. ഉം.
UN ഇവർക്ക് സംസാരിക്കാൻ വേണ്ടി ആരുമില്ലല്ലോ.
ഉം.
നമ്മൾ കഴിഞ്ഞ ദിവസം പരസ്യമായിട്ട് പറഞ്ഞത് അഫ്ഗാൻ മേഖലയിൽ നമുക്കെതിരെയുള്ള ഭീകരവാദ പ്രവർത്തനത്തിന് ആളുകളെ കൂട്ടുന്നതിന് പാകിസ്ഥാൻ ഭീകരവാദ ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജെയ്ഷെ മുഹമ്മദും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അത് ആ മണ്ണ് അതിനെ അനുവദിക്കാൻ പറ്റത്തില്ല. അഫ്ഗാനിസ്ഥാൻ
ആ.
മണ്ണിലാണ്, അതുപോലെ ഈ നമുക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ 9 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ അന്ന് അടിച്ചായിരുന്നല്ലോ.
അടിച്ച്. ആ.
അത് മേളിൽ നിന്നൊക്കെ താപ്പോട്ട് സാമാന്യം ഒരു കിഴുത്ത മാത്രമേ ഉള്ളൂ, പക്ഷേ ആരെയും ഒന്നുമില്ല.
ഉം. ഉം. ഉം.
ഭയങ്കര അതിനെപ്പറ്റി നമ്മൾ പഠിക്കേണ്ട കാര്യം. കാരണം ഈ യുവമാരുടെ കെട്ടിടങ്ങൾ മാത്രമാണ് തകർന്നിരിക്കുന്നത്.
ഉം. ഉം.
ഇത്രയും സ്പോട്ട് ചെയ്ത് ഈ ബോംബിങ് നടത്തുന്നതിന് ഒരുപക്ഷെ ഇസ്രായേലിന് പോലും കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. അത്രയ്ക്ക് ഇത് ഈ 7 ലെയർ സംവിധാനമായിരുന്നു ഇവന്മാർ നിന്നിടം മൊത്തം എന്ന് പറഞ്ഞാൽ ആദ്യം ഇവന്മാരുടെ ഒരു പ്രൊട്ടക്ഷൻ, അത് കഴിഞ്ഞിട്ട് ഈ പട്ടാളം അല്ലെങ്കിൽ പട്ടാളമല്ല ഈ ഇവരുടെ സ്കൂളുണ്ട്, മദ്രസകൾ, അത് കഴിഞ്ഞിട്ട് ചുറ്റും പള്ളികൾ, അങ്ങനെ ഇങ്ങനെ ഒരു രീതിയിലും, അത് കഴിഞ്ഞിട്ട് മാർക്കറ്റിംഗ് ഏരിയ, അത് കഴിഞ്ഞിട്ട് പട്ടാളം, ഒരു രീതിയിലും അവിടെ ആ സ്ഥലത്തേക്ക് അവരാഗ്രഹിക്കാത്ത ഒരാൾക്ക് ചെല്ലാൻ പറ്റത്തില്ല.
ഉം. അതെ. ഉം. ഉം, ഉം, ഉം. പറ്റില്ല.
അവരെ ആക്രമിക്കണമെങ്കിൽ ഭയങ്കര വൻ കാഷ്വാലിറ്റി ഉണ്ടാക്കണം. അതേ രീതിയിൽ ഉള്ള സ്ഥലങ്ങളിലായിരുന്നു ഈ കെട്ടിടങ്ങൾ വെച്ച് ഇതിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് കൃത്യം സ്പോട്ട് ചെയ്ത് ആ കെട്ടിടത്തിനകത്തവന്മാരെ മാത്രം കൊന്നിട്ട് ഒരിക്കലും ഒരു നിലയ്ക്കാത്ത രീതിയിലായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. അപ്പം അവരന്ന് പൂട്ടിയതായി സ്ഥാപനങ്ങളെല്ലാം. അവിടെ വീണ്ടും ഒരു രീതിയിലും കാര്യങ്ങൾ ചെയ്യുന്നില്ല. മാത്രവുമല്ല, വീണ്ടും നരേന്ദ്രമോദി പറഞ്ഞ എന്തുവാ, ഇനി ആക്രമിച്ചാൽ ഇനി നീ ഉണ്ടാവത്തില്ല, അതേ രീതിയിൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അതായത് അവന്മാർ ആക്രമിക്കുമല്ലോ, അവന്മാരുടെ സ്വഭാവം അതാണല്ലോ. സോ അപ്പോൾ കാണത്തില്ലെന്ന് പറഞ്ഞു.
പാകിസ്ഥാൻ ഭൂപടത്തിൽ കാണില്ല എന്ന് തന്നെ പറഞ്ഞു.
അപ്പോൾ അവന്മാർ ആക്രമിക്കും. അപ്പോൾ അവന്മാർ ആക്രമിക്കുമ്പോൾ അവർക്ക് ലോകത്തിനകത്ത് ആക്രമിച്ചാൽ ചോദിക്കും, ഇല്ല ഞങ്ങളുടെ ഇവിടെ നിന്നും വന്നിട്ടില്ല, അഫ്ഗാനിൽ നിന്നല്ലേ ആക്രമിച്ചത്, അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ ആ ബോർഡറിൽ നിന്നല്ലേ ആക്രമിച്ചത്, ആ ഭീകരന്മാർക്കൊന്നും ഞങ്ങളോട് ബന്ധമില്ല, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നല്ലേ, ബംഗ്ലാദേശിൽ ഇതിനുള്ള ഒരുക്കങ്ങൾ നന്നാക്കുക. അപ്പോൾ ആ രീതിയിലെ കാര്യങ്ങൾ. പക്ഷേ ഇതൊന്നും നടക്കത്തില്ല. ഇന്ത്യ ആക്രമിച്ചാൽ ഇന്ത്യക്ക് അറിയാം എവിടെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ തെളിവ് ഇപ്പോഴേ അവന്മാർ എങ്ങോട്ടൊക്കെ നീങ്ങുമെന്ന് വെച്ചാൽ അതിൻ്റെ പുറകിലെല്ലാം റഡാർ ഫിറ്റ് ചെയ്ത പോലെ ഇന്ത്യയുടെ സംവിധാനങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ ആക്രമിക്കാൻ സാധ്യത ഉണ്ടെന്ന് കണ്ട് നമ്മൾ വളരെ കൃത്യമായിട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ പറയുന്നത് പോലെ അക്രമം ഉണ്ടാകും, അത് തെക്ക് കിഴക്കൻ അങ്ങനെ പലയിടത്തും ഉണ്ടാകും എന്നുള്ള രീതിയിലേക്ക് ഈ പറയുന്ന പോലെ ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ കൃത്യമായിട്ട് വന്നു.
ഉം, ഉം.
കാരണം ഇവർ ആക്രമിച്ചിരിക്കും, കാരണം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതിനകത്ത് അവിടെ ഒരു റെസ്യൂം ചേഞ്ചിനും ഇത് ആവശ്യമാണ്.
ആ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാകിസ്ഥാനിൽ റെസ്യൂം ചേഞ്ച് ഭരണമാറ്റം എന്ന് വെച്ചാൽ അവനിപ്പോൾ നിൽക്കുക, ആരാ അവനെ ഇപ്പോൾ കാര്യങ്ങൾ മൊത്തം അവൻ്റെ പുറകെ പട്ടാളം ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ നടക്കുന്നത്.
ഭരണമാറ്റം.
അപ്പോൾ അവനെ ഈ രാജ്യത്തിനകത്ത് ആ രാജ്യത്തിന് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് എന്തെങ്കിലും ചെയ്തെന്ന് പറയുന്നവൻ അവിടുത്തെ ഹീറോ. അപ്പോൾ ഇന്ത്യക്കകത്തൊരു കാഷ്വാലിറ്റി ഉണ്ടാക്കിയാൽ പുള്ളി അവിടുത്തെ രാജാവായിട്ട് പുള്ളിക്ക് അവിടെ ഈ പറയുന്ന പോലെ അതിന്
ഉം. ആ ആ ആ. അങ്ങനെ മരിച്ചാലും കുഴപ്പമില്ല, വീരചരമമാണ്.
ആ വീരചർമ്മം. അപ്പോൾ ഇവൻ മരിക്കണം എന്നുള്ള താല്പര്യമില്ല. അതിനെ പാകിസ്ഥാനെ എഴുതി കുറ്റോണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം ഇപ്പോൾ ട്രംപ് ഇയാളുടെ കൊച്ചാടിനൂടെ ക്രിപ്റ്റോ കറൻസി മറ്റു കാര്യങ്ങൾ മറിച്ചതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്.
ആ
ഏതായാലും POK വിടുന്നു എന്നുള്ള രീതിയിലേക്കുള്ള വാർത്ത വളരെ കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഒരു സിന്ദൂർ 2 അല്ലെങ്കിൽ അതിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട്, നീക്കങ്ങളുടെ ഭാഗമായിട്ട് അപകടം മണത്ത് ഒരുപക്ഷെ പാക് മണ്ണിൽ നിന്ന് അഫ്ഗാൻ മേഖലയിലും അതുപോലെ ബംഗ്ലാദേശ് മേഖലയിലും അതുപോലെ ഖൈബർ പഖ്തൂൺഖ്വ ബോർഡറിലേക്കുമൊക്കെ ഭീകരവാദികളെ മാറ്റി അവരുടെ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തയാണ് ഇന്ത്യ സൈന്യം ഇതിനെ നീക്കങ്ങൾ വളരെ കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ.